വീണ്ടും ഞാൻ അവസാനമായിട്ട് നന്ദിയോട് ഓർക്കുന്നത് എൻ്റെ അപ്പനെ അമ്മയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നുപോയ കുറേ സാഹചര്യങ്ങൾ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സായി. എൻ്റെ അതേ പ്രായമുണ്ട് എൻ്റെ അമ്മയുടെ രോഗത്തിനും. എൻ്റെ അമ്മയ്ക്ക് സന്ധിവാതം അല്ലെങ്കിൽ ആമവാതം എന്നൊക്കെ പറയുന്നൊരു രോഗം പിടിപെട്ടിട്ട് ഇന്നേക്ക് ഇരുപത്തിയേഴ് വർഷമായി. ഞാൻ ഇന്ന് ഈ കുപ്പായമിട്ട് ഈ മൈക്കിൻ്റെ മുമ്പിലായിരിക്കുന്നതിന് ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ, അതെൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ ആയിരിക്കുന്നത്. അതിന് അതിനകത്ത് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. കാരണം എല്ല് പൊട്ടുന്ന വേദന അനുഭവിക്കുമ്പോഴും ഞായറാഴ്ചകളിൽ എന്നെ വിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവന്ന എൻ്റെ അമ്മ. ഒരു ദിവസം പോലും ഞാൻ എൻ്റെ ജീവിതത്തിൽ സൺഡേ സ്കൂൾ മുടക്കിയിട്ടില്ല. അതിന് കാരണക്കാരി എൻ്റെ അമ്മ തന്നെയാണ്. പലപ്പോഴും വേദന കൊണ്ട് പുളയുന്ന ഒരമ്മയെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ സ്കൂൾ ജീവിതത്തിലോ എൻ്റെ സെമിനാരി ജീവിതത്തിലോ ഒരു പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് ഇതുവരെ വകവരുത്തിയിട്ടുമില്ല. ഞാൻ സെമിനാരി പരിശീലനമൊക്കെ പൂർത്തിയാക്കി എല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് വരുമ്പോൾ കട്ടിലെ ചുരുണ്ട് കിടക്കുന്ന ഒരു അമ്മയാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഞാനപ്പോൾ പ്രാർത്ഥിച്ചു, കർത്താവേ, ഇത്രയും വർഷം ഞാൻ സെമിനാരി പഠിച്ചിട്ടും ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ വന്നത്? സഹനങ്ങളിലൂടെ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ച ഒരു സ്ത്രീയാണ് എൻ്റെ അമ്മ. എപ്പോഴും പ്രാർത്ഥനകൾ കൊണ്ട് എന്നെ ശക്തിപ്പെടുത്തുന്ന ഒരാളാണ് എൻ്റെ അമ്മ. വയ്യാതിരിക്കുന്ന സമയത്തും മൂന്ന് മണിക്ക് പല ദിവസങ്ങളിലും അലാം വെച്ച്, അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷവും വെളുപ്പിനെ മൂന്ന് മണിക്ക് എണീച്ച് എനിക്കും എൻ്റെ ബാച്ചിനും വേണ്ടി കരുണക്കൊന്ത് ചൊല്ലിയിരുന്ന എൻ്റെ അമ്മ. തരുണത്തിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഒത്തിരിയേറെ സെമിനാരി കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരിയേറെ വെല്ലുവിളികളും സഹനങ്ങളും ഉണ്ടായപ്പോൾ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇതൊക്കെ എന്തൊരു സഹനം, എൻ്റെ അനുഭവ എൻ്റെ അമ്മ അനുഭവിക്കുന്ന വേദന കാണുമ്പോൾ എൻ്റെ ഈ സഹനമൊക്കെ എത്ര നിസ്സാരമെന്ന് ഞാൻ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ ദിവസങ്ങളെല്ലാം ഞാൻ ശക്തമായി പ്രാർത്ഥിക്കുകയായിരുന്നു എൻ്റെ അമ്മയുടെ രോഗം മാറണേ എന്നുള്ളത്. അമ്മ, ഞാൻ സെമിനാരി പരിശീലനം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷത്തെ പരിശീലനം പൂർത്തിയാക്കി ഞാൻ വന്നപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ പട്ടം കൂടാൻ എനിക്ക് പറ്റുമെന്ന് തോന്നില്ലെന്ന്.
ആ സമയം മുതൽ ഞാൻ ശക്തമായി പ്രാർത്ഥിക്കുകയായിരുന്നു, ഉള്ളുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ അമ്മ നടന്ന് തന്നെ വന്ന് ഈ ദേവാലയത്തിൽ ഞാൻ പ്രഥമ ദിവ്യബലി അർപ്പിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഈശോയുടെ തിരുശരീര രക്തങ്ങൾ ഏറ്റുവാങ്ങാൻ സന്നദ്ധയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. വളരെ ശക്തമായ ഒരു വിടുതലാണ് എൻ്റെ അമ്മയ്ക്ക് രോഗത്തിൽ നിന്ന് വിടുതൽ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ് ഇത്തരുണത്തിൽ. മമ്മിയോടുള്ള സ്നേഹവും പ്രാർത്ഥനയും ഞാൻ അറിയിക്കുന്നു. വീണ്ടും എൻ്റെ അപ്പൻ എല്ലുമുറിയെ പണി ചെയ്താണ് എന്നെ എൻ്റെ ചേട്ടനെയും ഈ നിലയിൽ അപ്പൻ എത്തിച്ചത്. എൻ്റെ അപ്പനൊരു തോട്ടം തൊഴിലാളിയായിരുന്നു. അന്നൊക്കെ വളരെ നിസ്സാരമായ ശമ്പളം മാത്രമുണ്ടായിരുന്നിട്ടും എക്സ്ട്രാ ജോലികൾക്ക് പോയി എന്നെയും എൻ്റെ കുടുംബത്തെ നോക്കിയ എൻ്റെ അപ്പൻ. സെമിനാരി പരിശീലനത്തിന് മുമ്പേ എനിക്ക് ഒരു ഫോർമേഷൻ തന്നിരുന്നത് എൻ്റെ അപ്പനാണ്. കാരണം അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് സ്വന്തമായിട്ടാണ് ഞാൻ തുണിയൊക്കെ അലക്കിയതും അതുപോലെ എല്ലാ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ അതിനൊരു പരിശീലനം തന്നത് എൻ്റെ അപ്പനാണ്. സെമിനാരിയിലേക്ക് പ്രവേശിച്ചപ്പോഴും എനിക്കൊരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വന്നില്ല. കൂടെയുള്ള കേവലം പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ സുഹൃത്തുക്കൾ തുണി അലക്കാനും തേക്കാനൊക്കെ പ്രയാസപ്പെടുമ്പോൾ അവരെ കൂടി സഹായിക്കുവാൻ സന്നദ്ധ സന്നദ്ധനായി എന്നെ യോഗ്യനാക്കിയത് എൻ്റെ അപ്പനാണ്. എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യാൻ പ്രാപ്തനാക്കിയത് എൻ്റെ അപ്പനാണ്. ഞാനിന്ന് ഈ ദേവാലയത്തിലായിരിക്കുമ്പോൾ, ഈ ഒരു അവസ്ഥയിലായിരിക്കുമ്പോൾ എൻ്റെ അപ്പനെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച പപ്പയും ഞാൻ ഇത്തരത്തിൽ സ്നേഹത്തോടെ ഓർക്കുന്നു. വീണ്ടും പപ്പയോടും അമ്മയോടും ഒരു കാര്യം പറയാനുള്ളത്, നാട്ടുകാരുടെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും നിങ്ങളുടെ മകൻ തിരഞ്ഞെടുത്ത ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് ഒരു പോഷത്വമായിരിക്കാം. പക്ഷേ ദൈവ തിരുസന്നിധിയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെയും പേര് എഴുതി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഈ പൗരോഹിത്യത്തിലൂടെയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു മകൻ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതിൽ ഒത്തിരിയേറെ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ മകൻ്റെ കരങ്ങളിലൂടെ ഒത്തിരിയേറെ പേർ ഈശോയെ സ്വീകരിക്കുന്നു എന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ ജനിച്ച് വീഴുന്നത് നിങ്ങളുടെ മകൻ്റെ കൈകളിലേക്കാണ്, വിശ്വാസം സ്വീകരിക്കുന്നത് നിങ്ങളുടെ കയ്യിലേക്കാണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം.
ഓരോ വിശ്വാസിയും അവസാന ശ്വാസം വലിക്കുന്നത് നിങ്ങളുടെ മകൻ്റെ കയ്യിൽ കിടന്നുകൊണ്ടാണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. പപ്പാ മമ്മി, സ്വർണമോ വെള്ളിയോ ഒന്നും എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് വേണ്ടി തരാനില്ല. മറിച്ച് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയുമാണ്. ഓരോ പരിശുദ്ധ കുർബാനയിലും പ്രത്യേക നിയോഗം കൂടാതെ തന്നെ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. പരിശുദ്ധ കുർബാന അങ്ങനെയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നതും. പുരോഹിതൻ കാസയും പീലാസയും ഉയർത്തി രഹസ്യ പ്രാർത്ഥന ചൊല്ലുമ്പോൾ കർത്താവ് എൻ്റെ മാതാവിനെയും പിതാവിനെയും ഗുരുക്കന്മാരെയും സഹോദരങ്ങളെയും സഹോദരികളെയും അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത് ഒന്ന് മാത്രം, പ്രാർത്ഥനകൾ മാത്രമാണ്.